അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ലബ്ബൈക അല്ലാഹുമ്മ ലബ്ബൈക് ലബ്ബൈക ലാ ശരീക ലക ലബ്ബൈക്. അൽഹംദുലില്ലാ, ഈ വർഷത്തെ ഹജ്ജിന്റെ തുടക്കം നാളെ വെള്ളിയാഴ്ച. ഭക്തജനങ്ങൾ ഒരേ വസ്ത്രത്തിൽ, തൂവെള്ള വസ്ത്രത്തിൽ നാടിന്റെ നാനാഭാഗത്ത് നിന്നും ഒഴുകിയെത്തിയ ലക്ഷക്കണക്കിന് വിശ്വാസികൾ നാളെ മിനായിലേക്ക് ഒഴുകുകയാണ്. സൗകര്യാർത്ഥം ഇന്ന് തന്നെ യാത്ര തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ വെള്ളിയാഴ്ചയിലാണ് മിനായിൽ രാപ്പാർത്തുകൊണ്ട് പരിശുദ്ധമായ ഹജ്ജിന് തുടക്കമാകുന്നത്. ഈ വർഷത്തെ ഹജ്ജ് അൽഹംദുലില്ലാ വെള്ളിയാഴ്ചയിൽ, വെള്ളിയാഴ്ചയുടെ പവിത്രമായ ആ സമയത്തിലാണ് മിനായിൽ എല്ലാ വിശ്വാസികളും രാപ്പാർക്കുന്നത്. അങ്ങനെ നാടിന്റെ നാനാഭാഗത്തു നിന്നുമാണ് ഇത്രയധികം വിശ്വാസികൾ ഒഴുകിയെത്തിയിരിക്കുന്നത്. ലക്ഷക്കണക്കിന് വിശ്വാസികളാണ്. ഒരേ മന്ത്രമാണ് അവർ ചൊല്ലുന്നത്, ഒരേ തൂവെള്ള വസ്ത്രമാണ് അവർ ധരിച്ചിരിക്കുന്നത്. അവിടെ പണക്കാരനെന്നോ അല്ലെങ്കിൽ തൊഴിലാളിയെന്നോ പാവപ്പെട്ടവനോ ഒന്നുമില്ല. എല്ലാവരും അള്ളാഹുവിന്റെ വിളിക്ക് ഉത്തരം നൽകാൻ വേണ്ടി വന്നവരാണ്. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. ഇതുപോലുള്ള ഒരവസരം നമുക്കെല്ലാവർക്കും ഉണ്ടാവട്ടെ എന്ന് ഈ സമയത്ത് നമുക്ക് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കാം പടച്ച റബ്ബിനോട്. അവിടെ ഹജ്ജില് പങ്കെടുത്തിട്ടുള്ള ഹാജിമാർക്ക് വേണ്ടി, ഭക്തജനങ്ങൾക്ക് വേണ്ടി, മുഅ്മിനീങ്ങൾക്ക് വേണ്ടി നമ്മളെല്ലാ സമയത്തും പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുക. അള്ളാഹുവേ, അവരുടെ ഹജ്ജിനെ പരിപൂർണമായി സ്വീകരിക്കണേ എന്ന് ആത്മാർത്ഥമായിട്ട് നമ്മൾ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുക. എത്രയോ വിശ്വാസികള്, ഭക്തജനങ്ങള്, മുഅ്മിനീങ്ങളായ മനുഷ്യന്മാര് ഒരുപാട് കാലത്തെ കാത്തിരിപ്പിന് ശേഷം എത്രയോ കാലം ആഗ്രഹിച്ച് ആഗ്രഹിച്ചിട്ട് ഈ നിമിഷത്തിലാണ് അള്ളാഹു അവർക്ക് തൗഫീക്ക് നൽകിയത്. കോടിക്കണക്കിന് രൂപ തൻ്റെ ബാങ്ക് അക്കൗണ്ടിലും അതുപോലെ തന്നെ അലമാരയിലും ഇരുന്നിട്ട് ഇന്നും ആ പുണ്യഭൂമി കാണാൻ പറ്റാത്ത എത്രയോ ആളുകളുണ്ട്. അപ്പൊ പണം മാത്രം പോരാ, അള്ളാഹുവിന്റെ വിളിക്ക് നമുക്ക് ഉത്തരം ചെയ്യണമെങ്കിൽ അതിനൊരു ഹല്ല് വേണം. അങ്ങനെയുള്ള എത്രയോ ലക്ഷക്കണക്കിന് ആളുകൾ ആ പവിത്ര ഭൂമിയിൽ അങ്ങനെ വെള്ള വസ്ത്രം ധരിച്ച മാലാഖമാരെ പോലെ അള്ളാഹുവിലേക്ക് ഇങ്ങനെ അള്ളാഹു തൽബിയത്ത് ചൊല്ലിക്കൊണ്ട്, ലബ്ബൈക്ക് ചൊല്ലിക്കൊണ്ട് അങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. മാഷാ അല്ലാ, മാഷാ അല്ലാ. ആ ഒരു കാഴ്ച തന്നെ നമ്മുടെ മനസ്സിനെ വല്ലാതെ സന്തോഷിപ്പിക്കുന്ന, കുളിർമയുള്ളതാക്കുന്നതാണ് ആ കാഴ്ച. നമ്മൾ അവിടെ ഉള്ളതുപോലെയാണ് ഇത് കാണുമ്പോൾ.
ആ മുഅ്മിനീങ്ങളായ മനുഷ്യന്മാര് ലബ്ബൈക് അല്ലാഹുമ്മ ലബ്ബൈക് എന്നിങ്ങനെ പറഞ്ഞിട്ട് ഒഴുകിക്കൊണ്ടിരിക്കുമ്പോ, ആ മിനായിലൂടെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുമ്പോ, അവിടെ രാപ്പാർത്തുകൊണ്ട് എല്ലാ സമയങ്ങളിലും ഇബാദത്തിലായിക്കൊണ്ട് ലബ്ബൈക്കയും ഒഴുക്കിക്കൊണ്ട് ഇങ്ങനെ അവിടെ ആ അന്തരീക്ഷം അങ്ങനെ അള്ളാഹുവിന്റെ വജ്ഹിലായിക്കൊണ്ട് അങ്ങനെ നിറഞ്ഞു നിൽക്കുകയാണ്. അങ്ങനെ വെള്ളിയാഴ്ച അവരവിടെ രാപ്പാർത്തിട്ട് അറഫയുടെ പ്രധാന കർമ്മമായ അറഫയിലേക്ക് അവര് ദുൽഹിജ്ജ ഒമ്പത് ശനിയാഴ്ച എത്തുകയാണ്. ആ അറഫ മൈതാനിയിൽ എല്ലാ വിശ്വാസികളും ഒരുമിച്ച് കൂടുന്നു. ലോകത്തിന്റെ നാനാഭാഗത്ത് നിന്ന് ഒഴുകിയെത്തിയ എല്ലാ മനുഷ്യരും അസുഖമുള്ളവരെ വീൽചെയറിൽ കൊടുത്തിട്ടെങ്കിലും ആ അറഫ മൈതാനിയിൽ നിർത്തൽ അനിവാര്യമാണ്. അവിടെ ഉച്ച കഴിയുന്നത് വരെ അവർ നിൽക്കുകയും അവിടെ ഒരുപാട് പ്രാർത്ഥനകളും ആ അറഫ മൈതാനിയിൽ നിന്നുകൊണ്ട് സന്തോഷത്തിന്റെ ഒരുപാട് ഒരുപാട് കണ്ണുനീരൊഴുകുന്ന രംഗങ്ങൾ പല ഹാജിമാരിലും നമുക്ക് കാണാൻ കഴിയാറുണ്ട്. നമ്മളിതിങ്ങനെ പറയുമ്പോ, നാട്ടിലിരുന്നിട്ട് കേൾക്കുമ്പോ കാണുമ്പോ നമുക്ക് തന്നെ വല്ലാത്തൊരു സന്തോഷവും അനുഭൂതിയുമാണ് നമ്മുടെ ഉള്ളിലുള്ളത്. എങ്കിൽ ആ പുണ്യഭൂമിയിൽ നിറഞ്ഞു നിൽക്കുന്ന ലക്ഷക്കണക്കിന് ആൾക്കാർക്കുള്ളിൽ ഒരു വ്യക്തിയായിട്ട് നമ്മൾ അവിടെ എത്തുമ്പോൾ എത്രമാത്രം സന്തോഷം നമുക്കുണ്ടായിരിക്കും. എന്താണെങ്കിലും പടച്ച റബ്ബ് നമുക്കെല്ലാവർക്കും എത്രയും പെട്ടെന്ന് പരിശുദ്ധമായിട്ടുള്ളൊരു ഹജ്ജ് നിർവഹിക്കുവാൻ, അവിടെ ചെന്നുകൊണ്ട് റബ്ബിന്റെ വിളിക്കുത്തരം നൽകിക്കൊണ്ട് ലബ്ബൈക് അല്ലാഹുമ്മ ലബ്ബൈക് എന്ന് ഉറക്കെ പറഞ്ഞുകൊണ്ട് കണ്ണീരൊഴുക്കി പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മൾ ചെയ്തു പോയ എല്ലാ തെറ്റുകളും റബ്ബിനോട് പിന്നെ മാപ്പ് ചോദിച്ചുകൊണ്ട് അവിടൊക്കെ നിൽക്കുന്ന ആ ഒരു അവസരം എന്ന് പറഞ്ഞാൽ ഈ ഭൂമിയിലെ സ്വർഗമാണ്. ഈ ഭൂമിയിൽ ജീവിക്കുന്ന ഏതൊരു മനുഷ്യന്റെയും ഏറ്റവും വലിയൊരു സന്തോഷമാണത്. അൽഹംദുലില്ലാ. അങ്ങനെ ശനിയാഴ്ച ആ അറഫ മൈതാനിയിൽ ഒരുമിച്ച് കൂടി ഉച്ച തിരിഞ്ഞതിന് ശേഷം ആ അറഫ മൈതാനിയിൽ നിന്ന് വീണ്ടും ആ തൂവെള്ള വസ്ത്രധാരികളായ ഹാജിമാര് മാലാഖമാരെ പോലെ ഒഴുകിക്കൊണ്ട് ആ മുഅ്മിനീങ്ങളായ മനുഷ്യന്മാർ വീണ്ടും മിനായിലേക്ക് വരികയും പിന്നീട് പിന്നീടുള്ള കർമ്മങ്ങൾ മുസ്തലിഫ് മുസ്തലിഫയിൽ ആർപ്പാർക്കാനുണ്ട്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ അൽഹംദുലില്ലാ ഈ വെള്ളി ശനി ഞായർ ദിവസങ്ങളിലായിട്ട് അവർക്ക് ചെയ്യാനുണ്ട്. അപ്പൊ അതിന്റെ തുടക്കമായിട്ട് നാളെ വെള്ളിയാഴ്ച മിനായിൽ രാപ്പാർക്കാൻ പോകുന്ന നമ്മുടെയൊക്കെ ഒരുപാട് സഹോദരങ്ങളുണ്ട്, അയൽവാസികളുണ്ട്, കുടുംബങ്ങളുണ്ട്. അവർക്കൊക്കെ വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുക. നമ്മൾ അവരോടും പറഞ്ഞിട്ടുണ്ട് നിങ്ങൾ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്നുള്ളത്. അപ്പൊ അവരങ്ങ് ഹജ്ജിന് പോയി അവർ ഹജ്ജ് ചെയ്യുമെന്ന് വിചാരിച്ചവരെ മറന്നിരിക്കുകയോ അല്ലെങ്കിൽ അവർ തിരിച്ചു വരുന്നത് പ്രതീക്ഷിച്ചിരിക്കുകയോ അല്ല വേണ്ടത്. ഓരോ നിമിഷവും നമ്മുടെ ഉള്ളിൽ ഈ ഹജ്ജിന്റെ പവിത്രമായ ആ ഭൂമിയിൽ നടക്കുന്ന കർമ്മങ്ങളെക്കുറിച്ച് ഓർത്തുകൊണ്ട് നമ്മൾ കണ്ണടച്ചിരുന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ അവരോട് കൂടെയുള്ളവരെ പോലെയാണ്. ഒന്ന് കണ്ണടച്ചിരുന്നാൽ മതി. ശരിക്കും നമ്മൾ പ്രാർത്ഥിക്കുന്നതിന് മുന്നേയൊക്കെ നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് കണ്ണടച്ചിരുന്നിട്ട് ആ പരിശുദ്ധമായ കഅബ ശരീഫിനെ നമ്മുടെ മനസ്സിലിങ്ങനെ കണ്ടിട്ട് ആ കഅബ ഷരീഫിന്റെ ചുറ്റുഭാഗവും നമ്മൾ വലയം ചെയ്യുന്നത് മനസ്സിൽ കാണുമ്പോൾ തീർച്ചയായിട്ടും ആത്മാർത്ഥമായിട്ട് നമ്മൾ അത് കണ്ടിട്ടുണ്ടെങ്കിൽ അതിലേക്കുള്ള മാർഗം റബ്ബ് എളുപ്പമാക്കി തരും. സ്ഥിരമായിട്ട് നിസ്കാരം കഴിഞ്ഞതിന് ശേഷം സുബഹിക്ക് മുന്നേ എണീറ്റിട്ടൊക്കെ നമ്മൾ ഇങ്ങനെ ഇരിക്കുക, അൽഹംദുലില്ലാ അൽഹംദുലില്ലാ എന്ന് പറഞ്ഞുകൊണ്ട്, ഒരു ശുക്ർ പറഞ്ഞുകൊണ്ട്, അള്ളാഹുവിനെ ഹംദ് ചെയ്തുകൊണ്ട് നന്ദി കാണിച്ചുകൊണ്ട് സുബഹിന്റെ മുന്നൊക്കെ സ്ഥിരമായിട്ട് എണീറ്റിട്ട് തഹജ്ജുദ് നിസ്കരിച്ചിട്ട് കണ്ണടച്ചുകൊണ്ട് ആ പരിശുദ്ധമായിട്ടുള്ള ആ ഭവനത്തിന് ചുറ്റുഭാഗം നമ്മൾ ആ നല്ല സന്തോഷത്തോടുകൂടി ലബ്ബൈക പറഞ്ഞുകൊണ്ട് കറങ്ങുന്നത്, അല്ലെങ്കിൽ റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത്തൻ എന്ന് പറഞ്ഞുകൊണ്ട് ആ പിന്നെ കഅബ ശരീഫിനെ വലയം ചെയ്യുന്നത്, ഹജറുൽ അസ്വദിനെ കാണുമ്പോൾ അസ്സലാമു അലൈക്കും എന്ന് പറയുന്നത്, നമ്മുടെ ഉള്ളിലുള്ള പ്രാർത്ഥനകളൊക്കെ ആ പരിശുദ്ധമായിട്ടുള്ള ഹജറുൽ അസ്വദിനെ മുത്തിമണത്തുകൊണ്ട് പ്രാർത്ഥിക്കുന്നത്, ആ കഅബയുടെ കില്ല പിടിച്ച് പ്രാർത്ഥിക്കുന്നത്, ഇതൊക്കെ ഒന്ന് മനസ്സിൽ കണ്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ആ പുണ്യഭൂമിയിലേക്കുള്ള യാത്ര അള്ളാഹു എളുപ്പമാക്കി തരും. നമ്മൾ എപ്പോഴും നമ്മുടെ മനസ്സിനെ കണ്ടുകൊണ്ടിരിക്കുക, എന്താണെങ്കിലും അള്ളാഹു എളുപ്പമാക്കി തരും. അതിനോടുള്ള ഒരാഗ്രഹം നമുക്കുള്ളിലുണ്ട് എങ്കിൽ അതിൽ യാതൊരു സംശയവുമില്ല. എന്താണെങ്കിലും നാളത്തെ ആ പവിത്രമായിട്ട് വെള്ളിയാഴ്ച എന്നുള്ളത് ഹജ്ജിന്റെ പവിത്രമായ ദിവസത്തിന്റെ കർമ്മങ്ങളുടെ തുടക്കമാണ്. എല്ലാവർക്കും അള്ളാഹു എളുപ്പമാക്കി കൊടുക്കട്ടെ. പ്രത്യേകിച്ച് നമ്മൾ പ്രാർത്ഥിക്കുക. ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിൽ പറഞ്ഞിരുന്നു, നമ്മുടെ നാട്ടിൽ നിന്ന് പോയ കരിപ്പൂരിൽ നിന്നൊക്കെ പോയിട്ടുള്ള കുറെ ഹാജിമാര് റൂമിൽ അവരുടെ പേപ്പേഴ്സുകളൊക്കെ ശരിയാവാതെ ഇരിക്കുന്ന ഒരു അവസ്ഥയുണ്ട്. ഇൻഷാ അള്ളാഹ് നാളേക്കൽക്ക് ശരിയാകുമെന്ന്, അതായത് വെള്ളിയാഴ്ച പിന്നെ മിനായിലേക്ക് പോകുമ്പോഴേക്കും ശരിയാകുമെന്ന് അതിന് അധികാരപ്പെട്ടവർ പറഞ്ഞ് ഉറപ്പ് കൊടുത്തിട്ടുണ്ട്. എന്നാലും നമ്മൾ ആത്മാർത്ഥമായി റബ്ബിനോട് പ്രാർത്ഥിക്കുക, അള്ളാഹുവേ അവരെ സ്വീകരിക്കണേ, അവരുടെ യാത്ര സ്വീകരിക്കണേ, എന്ത് വിഷമങ്ങളുണ്ടെങ്കിലും അതിനെല്ലാം പരിഹാരം നൽകിക്കൊണ്ട് നീ യാത്ര സ്വീകരിക്കണേ, അവർക്ക് പരിശുദ്ധമായ ഹജ്ജിന്റെ എല്ലാ കർമ്മങ്ങളും ചെയ്യാൻ നീ തൗഫീക്ക് നൽകണേ, ആമീൻ ആമീൻ എന്ന് നമ്മൾ എപ്പോഴും പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുക. തീർച്ചയായിട്ടും നമ്മൾ ഈ നാളെ നാളെ വെള്ളിയാഴ്ചയുടെ പുലരി മുതൽ ഇൻഷാ അല്ലാഹ് നമ്മളിലേക്ക് പെരുന്നാൾ എത്തുന്നത് വരെ ഹജ്ജിന്റെ ഓരോ കർമ്മങ്ങളും നമ്മൾ കുറച്ച് സമയം, അത് നിസ്കാരത്തിന് ശേഷമാവട്ടെ അല്ലെങ്കിൽ സുബഹിക്ക് ശേഷമാവട്ടെ, കണ്ണടച്ചിരുന്നു കൊണ്ട് അങ്ങനെ നമ്മളും അവിടെ ആ കർമ്മങ്ങളിൽ പങ്കെടുക്കുന്നതായിട്ട് നമ്മുടെ മനസ്സിലുള്ള ഉണ്ട് എങ്കിൽ ആയിരക്കണക്കിന് മൈലുകൾക്കപ്പുറത്ത് നടക്കുന്ന പരിശുദ്ധമായ പവിത്രമായ കർമ്മത്തിൽ നാം എത്തിച്ചേരാൻ കഴിഞ്ഞിട്ടില്ലെങ്കിലും നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ആഗ്രഹം വെച്ചുകൊണ്ട് നമ്മൾ അതിനെ കണ്ണടച്ചുകൊണ്ട് ആത്മാർത്ഥമായി ഓരോ ശ്വാസവും ഉള്ളിലേക്ക് എടുത്തുകൊണ്ട് പടച്ച റബ്ബിനോട് നമ്മൾ പ്രാർത്ഥിക്കുന്നുവെങ്കിൽ ഇൻഷാ അല്ലാ ഇൻഷാ അല്ലാ അടുത്ത സമയം തന്നെ, അടുത്ത മാസം ഉംറയ്ക്ക് വേണ്ടിയിട്ടെങ്കിലും ആ പരിശുദ്ധ ഭൂമിയിൽ നമുക്ക് എത്താൻ കഴിയും. അതിൽ യാതൊരു സംശയവും വേണ്ട. അനുഭവമാണ് പറയുന്നത്. ഒരുപാട് ആളുകൾക്ക് ഞാൻ ഈ രീതിയിൽ ഇസ്ലാമിക് മെഡിറ്റേഷനും കാര്യങ്ങളും പറഞ്ഞു കൊടുത്തതിന് ശേഷം പെട്ടെന്ന് അവർക്ക് ആ യാത്രകൾ എളുപ്പമായിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം ഉംറയ്ക്ക് പോയ സമയത്ത് പിന്നെ ഹിറാ ഗുഹ കാണാൻ വേണ്ടി പോയൊരു വീഡിയോ ഞാൻ ഇട്ടിരുന്നു. അർദ്ധരാത്രിയിൽ കയറിയിട്ട് ആരുമില്ലാത്തൊരു സമയം അവിടെ എത്തിയിട്ട് വളരെ സന്തോഷത്തോടു കൂടിയിട്ട് ഞങ്ങൾക്ക് അവിടെ നിസ്കരിക്കാൻ പറ്റിയതും മെഡിറ്റേഷൻ ചെയ്യാൻ പറ്റിയതൊക്കെ അത് കണ്ടപ്പോൾ ഒരുപാട് ആളുകൾ മെസ്സേജ് അയച്ചിരുന്നു, അൽഹംദുലില്ലാ വളരെ സന്തോഷമായി അവിടെ എത്തിയതുപോലെയായി, ഞങ്ങൾക്കും എത്രയും പെട്ടെന്ന് എത്താൻ കഴിയണം, ദുആ ചെയ്യണം. അവരോടൊക്കെ ഞാൻ പറഞ്ഞു, കണ്ണടച്ച് പ്രാർത്ഥിക്കൂ, കണ്ണടച്ച് റബ്ബിനോട് ഉള്ളിൽ കാണും, വെറുതെ ഇങ്ങനെ ചെറുപറ ചെറുപറന്ന് എവിടെയെങ്കിലും മനസ്സാക്കി പറയരുത്. കണ്ണടച്ച് പ്രാർത്ഥിക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ കണ്ണടച്ചിരിക്കുമ്പോൾ നമ്മളെല്ലാവിധ ചിന്തകളെയും കളഞ്ഞുകൊണ്ട് റബ്ബിന്റെ മുന്നിൽ അത്രയും മനസ്സ് മനസ്സ് ഫ്രീ ആക്കിയിട്ട് ദിക്റുൽ അൻഫാസിനുള്ളിലേക്ക് എടുക്കുന്ന ശ്വാസത്തിൽ അള്ളാഹ് എന്നിങ്ങനെ ഉള്ളിലേക്ക് എടുക്കുന്ന ശ്വാസം, എന്നിട്ട് ആ ശ്വാസത്തിനെ ഹോൾഡ് ചെയ്തുകൊണ്ട് ആ കാബയെ വലയം ചെയ്യുന്നത്, മദീനത്ത് റൗളയിൽ പോയി റസൂലുള്ളാഹിനോട് സലാം പറയുന്നത്, അതുപോലെ തന്നെ ഹജറുൽ അസ്വദ് മുത്തി മണക്കുന്നത്, അതേപോലെ തന്നെ നമ്മൾ അവിടെയൊക്കെ സിയാറത്ത് ചെയ്യുന്നതൊക്കെ മനസ്സിൽ കണ്ടോക്കൂ. റബ്ബ് എല്ലാത്തിനും കഴിവുള്ളവനാണ്. നമ്മുടെ ഉള്ളിൽ എത്രത്തോളം ആത്മാർത്ഥമായിട്ട് ആഗ്രഹമുണ്ട് അതിനനുസരിച്ച് റബ്ബ് നിറവേറ്റി തരും. അപ്പൊ ഈ പവിത്രമായ ഹജ്ജിന്റെ കർമ്മങ്ങൾ തുടങ്ങുന്ന വെള്ളിയാഴ്ച, നാളെയുടെ പുലരി ഇൻഷാ അല്ലാഹ്, അതായത് വെള്ളിയാഴ്ച കാലത്ത് മുതൽ നമ്മളും അതിനോട് കൂടെ നമ്മുടെ മനസ്സ് വെച്ചിട്ട് ഒരുപാട് ഇബാദത്തുകളും ദിക്റും സ്വലാത്തും പരിശുദ്ധമായിട്ടുള്ള ഖുർആൻ പാരായണമൊക്കെയുമായിട്ട് നമുക്കൊക്കെ മുന്നോട്ട് പോകാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അതിനുവേണ്ടി നിങ്ങളൊരു ഉണർത്തുവാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഇങ്ങനൊരു വീഡിയോ ചെയ്തിരിക്കുന്നത്. എന്താണെങ്കിലും ലക്ഷക്കണക്കിന് ഹാജിമാർ ഒരേ വസ്ത്രം ധരിച്ചുകൊണ്ട് ആ യാത്ര നമ്മുടെ മനസ്സിലങ്ങനെ കാണാം. അള്ളാഹുവിനെ വിളിക്കുത്തരം നൽകിക്കൊണ്ട് ലബ്ബൈക് അല്ലാഹുമ്മ ലബ്ബൈക് ലബ്ബൈക ലാ ശരീക ലക ലബ്ബൈക്. വല്ലാത്തൊരു രസമാണ് അത് കേൾക്കുന്നത്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ നമുക്കെല്ലാവർക്കും. എല്ലാ തടസ്സങ്ങളും നീക്കിക്കൊണ്ട് നല്ല സന്തോഷത്തോടു കൂടി വളരെ റാഹത്തോടു കൂടി ഹജ്ജ് നിർവഹിച്ച് അവർക്ക് എല്ലാവർക്കും അവരുടെ ആഗ്രഹങ്ങൾ അള്ളാഹു നിറവേറ്റി കൊടുക്കട്ടെ. നമുക്കും അതിൽ പങ്കാളികളാവാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.